എൻ്റെ പെങ്ങളെ മകനാണ് റിൻസൺ. അവൻ പഠിച്ചതും വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. ജോലി ആവശ്യത്തിനായിട്ട് അവൻ നോർവേയിലേക്ക് പോയി. അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്, നമ്മുടെ അറിവ്. അതിനെപ്പറ്റി നമുക്ക് മോശമൊന്നും പറയാനില്ല, നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ എന്താ സംഭവിച്ചേക്കുന്നതും എനിക്ക് അതേക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. ചാനലുകാരും പത്രക്കാരും എല്ലാം ഇങ്ങനെ വന്ന് കൂടിയിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് താഴ്മയായി.
എന്നാണ് ഇദ്ദേഹം പോയത്? എന്നാണ് ഇവിടുന്ന് പോയത് അവസാനം?
പത്ത് വർഷമായി പോയിട്ട്,
ആ,
പത്ത് വർഷമായത്.
പത്ത് വർഷമായി പോയിട്ട് ഇപ്പോൾ നവംബറിൽ വന്നിട്ട് ജനുവരിയിലാണ് തിരിച്ചു പോയത്.
ഈ ഈ
ഈ റിൻസൺ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവോ?
അവന് എം ബി എ കഴിഞ്ഞിട്ടാണ് പോയത്.
അവിടെ
അവിടെ അവിടെ പോയിട്ട് ആദ്യം പഠിക്കുമായിരുന്നു. പിന്നെ പല പല ജോലികളും ചെയ്തു.
ഈ സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ട് എന്നൊക്കെ അറിയാമോ?
അങ്ങനെയാണ് കമ്പനി കയറി. സ്വന്തമായിട്ട് ബിസിനസ് ഉള്ളതായിട്ട് അറിയില്ല, ഒന്നും അറിയില്ല. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കറിയൂ.
പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടായിരുന്നു? വീട്ടിൽ വിളിക്കുക അങ്ങനെ എന്തെങ്കിലും?
ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് വിളിച്ചായിരുന്നു. അന്നേരം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അതെ,
കുടുംബം കുടുംബം
സാധാരണ പോലെ സംസാരിച്ചു വെച്ചു, അത്രയേ ഉള്ളൂ.
പ്രശ്നങ്ങളൊന്നും
കുടുംബം അവിടെയാണോ?
ആ, അവൻ്റെ ഭാര്യ എവിടെയാണുള്ളത്?
വിളിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് പറഞ്ഞില്ല.
ഒരു പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം പറഞ്ഞൊരു അടിസ്ഥാനത്തിൽ പിന്നെ കുടുംബാരും ബന്ധപ്പെട്ടിരുന്നു അതിന് ശേഷം?
ആ, ഇന്നിപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല.
മൂന്ന് ദിവസം മുമ്പാണ് വിളിച്ചത് അല്ലേ?
അവസാനം വിളിച്ചു.
ആ, മൂന്ന് ദിവസം മുമ്പ് വിളിച്ചായിരുന്നു.
എവിടെയായിരുന്നു അദ്ദേഹം പഠിച്ചതൊക്കെ? എവിടെയാ?
പഠിച്ചത് ഇവിടെ തന്നെ, ഇവിടെ മേരിമാതാ കോളേജിൽ പഠിച്ചായിരുന്നു.
ആ,
ഏഹ് പിന്നെ ബാംഗ്ലൂർ പഠിച്ചു. അങ്ങനെയൊക്കെ പഠിച്ചോണ്ടിരുന്നത്.
അപ്പൊ മനസ്സിലാക്കുന്ന അനുസരിച്ച് റിൻസനെ അവിടെ അന്വേഷിച്ചിട്ട് പോലീസിന് കാണുന്നില്ല എന്നുള്ളതാണ്.
ആ,
എങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യം കുടുംബത്തോട് പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെ വിശ്വാസം അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളല്ല. നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്യൂല. ഏഹ് വീട്ടിൽ അമ്മയുണ്ട്, അപ്പനുണ്ട്, വേറെ ആരും ഇപ്പം ഇവിടെയില്ല.
വീട്ടിലിപ്പോ ആരൊക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ?
അവരാകെ മൂന്നാളാണുള്ളത്, ഇരട്ടകളാണ്. ഒരാളാണ് ഇപ്പോൾ നോർവേയിലുള്ളത്, ഒരാൾ യു കെയിലാണ് ജോലി ചെയ്യുന്നത്.
എന്നാ എന്നാ തിരിച്ചു പോയതെന്ന് നവംബറിലോ
നവംബറിൽ വന്നിട്ട് ജനുവരിയിലാണ് തിരിച്ചു പോയത്.
തിരിച്ചു പോയത്? ഈ കഴിഞ്ഞ ജനുവരിയിൽ.
അതെ, ഈ കഴിഞ്ഞ, അതെ അതെ,
അദ്ദേഹത്തിന്റെ ഭാര്യ അവിടെയല്ലേ ഉള്ളത്?
ആ
വിദേശത്തല്ലേ?
ഞങ്ങള് ഫോണിൽ വിളിച്ച് കിട്ടിയായിരുന്നോ?
ആ അതെ അതെ.
ഭാര്യ വിദേശ.
ഭാര്യയായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല. ആ, സ്വിച്ച് ഓഫ് അല്ല, അടിക്കുന്നില്ല, എടുക്കുന്നില്ല.
രണ്ടുപേരെയും വിളി രണ്ടുപേരെയും വിളിച്ച് കിട്ടുന്നില്ല.
ഇപ്പൊ പിന്നെ ഈ അടുത്ത ടൈം വിളിച്ചായിരുന്നു, കിട്ടിയിട്ടില്ല. എന്തോ ഒരു ചതിപ്രയോഗം നടന്നിട്ടുണ്ടെന്നാണ് നമ്മളെ കണക്കൂട്ടൽ. എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.